ഞാൻ വീണ്ടും വന്നു. കുറെ ആയില്ലേ ഞാൻ വരാത്തത്. അപ്പോ ഞാനിന്ന് വന്നത് ബേക്കൽ കോട്ടയിലാണ്. അതിമതി മനോഹരമായ സ്ഥലം. വരാതെവര് വന്നൊന്ന് കാണണം. അത്രയും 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 എന്താ പറയാ, കണ്ടാലും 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 മതി വരാതെ ഒരു സ്ഥലാണ്. വരാതെവര് തീർച്ചയായിട്ടും വന്ന് കാണണം. നമ്മ ഞാൻ എനിക്ക് കുറച്ചേ ദൂരമുള്ളൂ, ഒരു അഞ്ച് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പക്ഷെ എന്താ പറയാ, നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോരാൻ പറ്റൂല. അങ്ങനെയുള്ളൊരു അതിമനോഹരമായ സ്ഥലമാണ്. പിന്നെ ഏഹ് എന്റെ ജാലകം പരിപാടി കേട്ടില്ലേ? ആകാശവാണി ജാലക പരിപാടി എല്ലാരും കേട്ടായിരുന്നോ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ? പിന്നെ ഞാനൊന്ന് വന്നേ, എപ്പോഴും എന്റെ ബുദ്ധിമുട്ടും കാര്യവസ്ഥയല്ലേ ഞാൻ പറയല്. ഇന്ന് ഞാൻ വന്നതൊരു പ്രണയാനമായിട്ടാണ്. അപ്പൊ എന്താ പറഞ്ഞ, ഇത് വലിയൊരു കയറ്റാന്ന്, ഒരു കോട്ടയുടെ മുകളിലേക്ക് കയറി വരുന്ന കയറ്റാന്ന്. അപ്പൊ ഭയങ്കര കതപ്പുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇതെല്ലാം സൈഡ് മുഴുവൻ കടലാണ് കേട്ടോ. മുഴുവൻ വട്ടത്തിൽ നമ്മളെ വട്ടത്തിൽ കടലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ എന്താണ് കാഴ്ച, ഒരു ഭംഗി തന്നെയാണ് കണ്ടാല്. വരാത്തവർക്ക് അത് കാണുമ്പോ ഭയങ്കര ഇഷ്ടം തോന്നും. വരാത്തവര് തീർച്ചയായിട്ടും വന്ന് കാണണം. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ സാരി ഓർമ്മയുണ്ടോ? ഈ സാരി ഓർമ്മയില്ലേ? അന്ന് എന്റെ ജുബിലി എന്നത് ആ സാരി ഉടുത്തിട്ട് എനിക്ക് ഈടെ വന്നിട്ട് എന്നെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ അത് അടിച്ചു കിട്ടി. അപ്പൊ ഞാൻ എടുത്തിട്ട് വന്നു. അതാണ് ഈ സാരി എന്റെ ജുബിലിക്കുട്ടീരെ.
എന്നനുരാഗ പൂവാടിയിൽ പൂത്തുലഞ്ഞൊരു പൂവസന്തം, ആദ്യാനുരാഗം ആനന്ദഭാവം നിർമ്മല പ്രണയത്തിൻ ഭാവഗീതം. എന്നനുരാഗ പൂവാടിയിൽ പൂത്തുലഞ്ഞൊരു പൂവസന്തം, ആദ്യാനുരാഗം ആനന്ദഭാവം നിർമ്മല പ്രണയത്തിൻ ഭാവഗീതം, നിർമ്മല പ്രണയത്തിൻ ഭാവഗീതം. ഓർമ്മയിലെന്നും കാത്തുവയ്പു നിന്റെ പുഞ്ചിരിയെന്നും എൻ മനസ്സിൽ ആനന്ദമായി നീളുന്നു.
ഈ പ്രപഞ്ചത്തിൽ ആത്മബിന്ദുവായി നിൻ പ്രണയം, ആത്മബിന്ദുവായി നിൻ പ്രണയം. എന്നനുരാഗ പൂവാടിയിൽ പൂത്തുലഞ്ഞൊരു പൂവസന്തം, പൂത്തുലഞ്ഞൊരു പൂവസന്തം, മുട്ടിട്ടു നിൽക്കുന്ന പൂ പോലെ ചിരിക്കാൻ കൊതിക്കുന്ന പൈതൽ പോലെ, വിണ്ണിലെ മായാത ചിത്രം പോലെ നിന്നെനിക്കെന്തിഷ്ടമാണെന്നോ, നിന്നെനിക്കെന്തിഷ്ടമാണെന്നോ. പിരിയില്ലൊരിക്കലും മരിക്കുവോളം നീ എൻ പ്രണയഗീതമല്ലേ, നീർമാതളപ്പൂക്കളല്ലേ, നീർമാതളപ്പൂക്കളല്ലേ, എന്നനുരാഗ പൂവാടിയിൽ പൂത്തുലഞ്ഞൊരു പൂവസന്തം. ആദ്യാനുരാഗം ആനന്ദഭാവം നിർമ്മല പ്രണയത്തിൻ ഭാവഗീതം, നിർമ്മല പ്രണയത്തിൻ ഭാവഗീതം, ഭാവഗീതം. എന്നനുരാഗ പൂവാടിയിൽ പൂത്തുലഞ്ഞൊരു പൂവസന്തം, പൂത്തുലഞ്ഞൊരു പൂവസന്തം.